മുൻ രഞ്ജി താരം sony cheruvathur കൂടി ചേരുകയാണ്. ശ്രീ sony cheruvathur, അപ്പോൾ കൂടുതൽ മത്സരങ്ങൾ വരാൻ പോകുന്ന സമയമാണ് ഇന്ത്യക്ക്. ഇനി രണ്ടു വർഷത്തിനപ്പുറം നമ്മളും ബംഗ്ലാദേശും കൂടിയാണ് ടി ട്വൻ്റി വേൾഡ് കപ്പിന് ആതിഥേയത്വം വഹിക്കാൻ പോകുന്നത്. അഞ്ചു വർഷത്തിനപ്പുറം O D I world cup വീണ്ടും ഇന്ത്യയിലേക്ക് വരുന്നു. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു സ്റ്റേഡിയം വരുമ്പോൾ ഒരു ലോകകപ്പിന് കൂടി നമുക്ക് ആതിഥേയത്വം വഹിക്കാനുള്ള സാധ്യത കൂടിയാണ് തെളിയുന്നത് അല്ലേ?
യാതൊരു സംശയമല്ല. അത് പ്രത്യേകിച്ച് Kochi യിൽ നമ്മുടെ ഇവിടെ നടന്ന Kochi യിൽ നടന്ന ആദ്യ അന്താരാഷ്ട്ര മത്സരത്തിൽ അതിന്റെ ആ സ്റ്റേഡിയത്തിൽ ഉണ്ടാവാൻ സാധ്യത ആ ഒരു അന്തരീക്ഷവും ആ ഒരു വൈബ്സും ഒക്കെ തന്നെ തീർച്ചയായിട്ടും എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നതാണ്. തീർച്ചയായിട്ടും അതത്തരത്തിലുള്ള സ്റ്റേഡിയം വരികയാണെങ്കിൽ അത് നമ്മുടെ കേരളത്തിലെ ക്രിക്കറ്റ് ആരാധകർക്ക് വലിയ ഒരു അനുഗ്രഹമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, എനിക്ക് തോന്നുന്നു നമ്മുടെ ആദ്യ അന്താരാഷ്ട്ര ക്രിക്കറ്റർ, നമ്മുടെ ആദ്യ ടെസ്റ്റ് ക്രിക്കറ്റർ ടിനു യോഹന്നാൻ, അത്തരത്തിലുള്ള താരങ്ങൾ ഉണ്ടായതുപോലും നമ്മുടെ ഒരു സ്റ്റേഡിയത്തിൽ ഇത്തരത്തിലുള്ള മത്സരങ്ങൾ വന്ന് അത് കണ്ട് അതിന്റെ ഭാഗമാവാൻ സാധിച്ചതിന്റെ ശേഷമാണ് എന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ ക്രിക്കറ്റേഴ്സിനും അത് ഒരു വലിയ അനുഗ്രഹമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉറപ്പായിട്ടും നമ്മുടെ രണ്ടായിരത്തി പതിനേഴ് അണ്ടർ സെവൻറ്റീൻ ലോകകപ്പിന് ശേഷം മത്സരങ്ങളെല്ലാം നടക്കുന്നത് ഇപ്പോൾ കൊച്ചി കലൂർ സ്റ്റേഡിയം ഫിഫ നിലവാരത്തിൽ പുതുക്കി പണിതുകൊണ്ട് തന്നെ അവിടെ ഇപ്പോൾ ക്രിക്കറ്റ് മത്സരങ്ങൾ നടത്താറില്ല. കാര്യവട്ടം സ്റ്റേഡിയത്തിലാണ് നടത്തുന്നത്. അവിടെ ഈ പറഞ്ഞ പോലെ നേരത്തെ മനോജെല്ലാം സൂചിപ്പിച്ച പോലെ തന്നെ ഒരുപാട് പ്രായോഗിക പ്രശ്നങ്ങളുണ്ട്. വർഷത്തിൽ ഒരു മത്സരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതിൻ്റെ തൊട്ട് മുന്നോടിയായിട്ട് ആ ഒരു മാസത്തിലായിരിക്കും മെയിൻ്റനൻസ് അടക്കമുള്ള വർക്ക് വർക്കുകൾ നടക്കുന്നത്. കൂടുതൽ പണം കെ സി എക്ക് അതിനു വേണ്ടിയിട്ട് ഒരൊറ്റ മത്സരത്തിന് വേണ്ടിയിട്ട് ചെലവഴിക്കേണ്ടി വരുന്നു. അപ്പോൾ ഇത്തരത്തിൽ സ്വന്തം സ്റ്റേഡിയം വരുമ്പോൾ അങ്ങനെ കുറേ സമ്മർദ്ദങ്ങൾ, പ്രത്യേകിച്ച് മാത്രമല്ല നമ്മളെല്ലാ മത്സരവും മത്സരത്തിന് തൊട്ട് മുന്നോടിയായിട്ട് കുറേ വിവാദങ്ങൾ കാണാറുണ്ട്. കറണ്ട് ബില്ല് അടച്ചില്ല, മറ്റു കാര്യങ്ങളടക്കമുള്ള അടക്കമുള്ള ഗവൺമെൻറ്റിനെ സമ്മർദ്ദത്തിലാക്കുന്ന ഒരുപാട് വിവാദങ്ങളും നടക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ വിവാദങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് കുറ്റമറ്റ രീതിയിൽ മത്സരം സംഘടിപ്പിക്കാനും ഈ ഒരു സ്വന്തം സ്റ്റേഡിയത്തിലൂടെ നമുക്ക് സാധ്യമാകും അല്ലേ?
അത്തരത്തിൽ തന്നെയാണ് നമുക്ക് കരുതേണ്ടി വരിക. കാരണം അത് നമുക്ക് ഒരു വർഷം മുഴുവൻ നമ്മുടെ ഒരു ഒരു നമ്മുടെ ഹോം ഓഫ് കേരള ക്രിക്കറ്റ് എന്ന നിലയിലേക്ക് അത്തരത്തിലുള്ള സ്റ്റേഡിയങ്ങൾ മാറുന്നത് അങ്ങനെ മാറുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ പല പല സംസ്ഥാനങ്ങളിലും സമീപകാലത്ത് നേട്ടമുണ്ടാക്കിയ പല പുതിയ സ്റ്റേറ്റുകളും അല്ലെങ്കിൽ പുതിയ ടീമുകൾക്കും അവരുടെ സ്റ്റേഡിയം അവർക്ക് വലിയ മാറ്റം വരുത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വന്തം സ്റ്റേഡിയം, ആ സ്വന്തം സ്റ്റേഡിയത്തിൽ ഒരുപക്ഷെ നമ്മുടെ കുട്ടികൾക്ക് വന്ന് നിൽക്കാനും അവിടെ നിന്ന് കളിക്കാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ, ഇപ്പൊ വിദർഭ, സൗരാഷ്ട്ര പോലെയുള്ള വിദർഭ ചാമ്പ്യൻസ് ആയിരുന്നു രഞ്ജി ട്രോഫി, അവർക്കൊക്കെ തന്നെ അത്തരത്തിലുള്ള ഒരു സ്റ്റേഡിയത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് പലപ്പോഴും സ്ഥിരമായിട്ട് അത്തരത്തിലുള്ള ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള ഒരു സ്റ്റേഡിയം നമ്മുടെ ഭാഗത്തുണ്ടെങ്കിൽ അവിടെ കൂടുതൽ പ്രാക്ടീസും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഈ ഒരു അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിക്കുന്ന അതേ സാഹചര്യത്തിൽ നമ്മുടെ കുട്ടികൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് ഒരു അന്താരാഷ്ട്ര മത്സരം വരുന്ന സമയത്ത് അതെപ്പോഴും തയ്യാറായിരിക്കും എന്നുള്ളത് പലപ്പോഴും അത് നടത്തുന്ന അതിന്റെ പുറകിൽ അധ്വാനിക്കുന്നവർക്കും അത് വലിയ ആശ്വാസമായിരിക്കണം.
ഉറപ്പായിട്ടും വളരെ നന്ദി ആ, നമ്മളോട് പ്രതികരിച്ച അതിഥികൾ. ആ, Kochi യിലെ പുതിയ സ്റ്റേഡിയത്തിന് വേണ്ടി, നെടുമ്പാശ്ശേരിയിലെ പുതിയ സ്റ്റേഡിയത്തിന് വേണ്ടി അറുപത് ഏക്കർ സ്ഥലത്തെ ആ, ഭൂമിക്ക് വേണ്ടിയിട്ട് എം ഒ യു ഒപ്പിട്ടതെന്ന് തന്നെയാണ് Kochi യിൽ നിന്നും ബിന്നിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. കേരളത്തിലെ കായിക പ്രേമികളെ സംബന്ധിച്ചിടത്തോളം, ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ഒരു വാർത്ത തന്നെയാണ് നമ്മൾ ഈ മണിക്കൂറിൽ പുറത്തുവിടുന്നത്.